വിവാഹങ്ങളും ഒത്തുചേരലുകളും ഇനി രാജകീയമാകും. Rajaprastham convention centre. For booking contact 8943558000.
കാലവര്ഷമായാൽ കാഴ്ചവിരുന്നൊരുക്കുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട് തൃത്താല മേഴത്തൂരിൽ. കാടിന്റെ വശ്യമനോഹര അന്തരീക്ഷത്തിൽ പാറക്കെട്ടുകളിൽ തട്ടി ആർത്തിരമ്പി വരുന്ന വെള്ളച്ചാട്ടം കാണാൻ നിരവധി ആളുകളാണ് മേഴത്തൂരിലെത്തുന്നത്.
വന്യതയുടെ മനോഹാരിത, പാറക്കെട്ടുകളുടെ സാഹസികത. കാലവർഷം കൂടി ആരംഭിച്ചതോടെ നയനമനോഹര കാഴ്ചകളുമായി സഞ്ചാരികളെ കാത്തിരിക്കുകയാണ് ഒലിയത്തുംപാറ വെള്ളച്ചാട്ടം. തൃത്താലക്കടുത്ത് മേഴത്തൂരിലാണ് ആരെയും ആകർഷിക്കുന്ന ഒലിയത്തുംപാറ വെള്ളച്ചാട്ടമുള്ളത്. മേഴത്തൂർ കിഴക്കേ കോടനാട് നിന്നും മുടവന്നൂരിലേക്കുള്ള റോഡിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. അതിമനോഹരിയായ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് അടുത്ത കാലത്താണ് ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്. കാലവർഷത്തിൽ വെള്ളിച്ചില്ലും വിതറി വരുന്ന വെള്ളച്ചാട്ടം കാണാൻ നിരവധി ആളുകൾ എത്തുന്നുണ്ട്.
പുതിയൊരു ലോകം, ഇളം തെന്നൽ മൂളുന്ന ഗാനം, ഇളവയിൽ പോലുള്ള സ്നേഹം, കിനാക്കൾ കടം തന്ന ലോകം.